ഷിംജിത മുസ്തഫയുടെ ന്യൂസ്, അവരെ അറസ്റ്റ് ചെയ്തിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് 75 വയസ്സ് പ്രായമുള്ള ഒരു മനുഷ്യന് ഒരു തെറ്റും ചെയ്യാതെ 285 ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഒരു വാർത്ത കണ്ടിട്ടുള്ളത്. നമ്മൾക്ക് ആ ഒരു വാർത്തേന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് വരാം.
ആലപ്പുഴ നഗരത്തിലെ സ്കൂളിൽ സെക്യൂരിറ്റിക്കാരനായി ജോലി ചെയ്യുമ്പോഴാണ് ജോസഫ് പോക്സോ കേസിൽ അറസ്റ്റിലാകുന്നത്. സ്കൂൾ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നായിരുന്നു പരാതി.
നവംബർ 8-ാം തീയതി പോലീസ് വന്ന് എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യുക. ചേട്ടൻ എന്നോട് കുറ്റം ചെയ്തോന്ന് ചോദിച്ചൊന്നുമില്ല. ആദ്യ സംഭവമാണ് ഞാനൊരു പോലീസുകാരൻ, അത് തന്നെയല്ല ഞാനൊരു സാമൂഹ്യ പ്രവർത്തനമാണ്. അത് തന്നെ എന്നെക്കുറിച്ച് ആരും മറ്റു രീതിയിൽ പറയത്തൊന്നുമില്ല. ഞാൻ ഞെട്ടിപ്പോയി.
പ്രതി നിരപരാധിയാണെന്നും ആൺസുഹൃത്തുമായുള്ള ബന്ധം ജോസഫ് വീട്ടിൽ പറയുമോ എന്ന ഭയത്തിൽ കള്ളം പറഞ്ഞതാണെന്നും പെൺകുട്ടി വിചാരണ സമയത്ത് മൊഴിമാറ്റി. പക്ഷെ അപ്പോഴേക്കും ജോസഫിന്റെ ജയിൽവാസം 285 ദിവസം പിന്നിട്ടു.
ട്യൂബിന്റെ വെളിച്ചവും ഫാനിന്റെ കാറ്റും പിന്നെ കുറ്റപത്രം വായിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്. അന്നേരമാണ് ഞാൻ വെളിച്ചം കാണുന്നത്. 8-8.5 മാസം കഴിഞ്ഞപ്പോൾ.
അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചു. ആരോടും പരാതിയില്ല.
പോലീസുകാരെ കുറ്റം പറഞ്ഞ കാര്യമില്ല, മറ്റു ദിവസമായി കൊണ്ട കാര്യമില്ല. അത് എന്ത് വന്നാലും നമ്മൾ അനുഭവിച്ചു പോയി. ഞാൻ ജീവിതത്തിൽ അതൊന്നും നിർത്തത്തില്ല, തിരിച്ചു കിട്ടത്തില്ല ഒന്നും. പിന്നെ എന്നെ അറിയാവുന്നവർ ഇപ്പോഴും എൻ്റെ അവിടെ നിൽക്കുന്നു. പിന്നെ എൻ്റെ മക്കളൊക്കെ എന്നോടൊപ്പം നിന്നു.
ജീവിതം പച്ചപിടിപ്പിക്കാൻ തയ്യൽപ്പണി മുതൽ സെക്യൂരിറ്റി പണി വരെ ചെയ്തിട്ടുണ്ട് ജോസഫ്. 10 വർഷം മുൻപ് ക്യാൻസർ ബാധിച്ച് ഭാര്യ മരിച്ചു. അതോടെ മക്കൾക്കൊപ്പമായി ജീവിതം. ഇതിനിടെയാണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പരീക്ഷണങ്ങൾ.
ആരും ഇന്ന് ഒരു ഉറുമ്പിനെ പണി ഞാൻ മനസ്സിൽ ചോദിച്ചിട്ടില്ല, ചതിച്ചിട്ടുമില്ല, എന്നെയും ചതിച്ചിട്ടില്ല. ഇത് ചതിയെന്ന് പറയാനും പറ്റില്ല. അവൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമോശം വന്നുകൊണ്ട് അവൾ അങ്ങനെ എൻ്റെ പേര് പറഞ്ഞതാണ്, അല്ലാതെ അവൾ മനഃപൂർവ്വം പറയുന്നതല്ല.
പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കാമുകനെ പ്രതിയാക്കി നോർത്ത് പോലീസ് കേസെടുത്തിരുന്നു. ഇതിന്റെ വിചാരണ അധികം വൈകാതെ ആരംഭിക്കും. ജോസഫിന് 2 വർഷം മുൻപാണ് കേസിൽ ജാമ്യം ലഭിച്ചത്. ഇപ്പോൾ കോടതി കുറ്റവിമുക്തനാക്കിയതോടെ പറഞ്ഞറിയിക്കാനാകാത്ത ആശ്വാസം.
നീതി കിട്ടി എനിക്ക്, അതല്ലേ ഇത്രയും, അതാണ് ഏറ്റവും വലിയ വിജയം.
ഇങ്ങനെ നടക്കുന്നുണ്ട് നമ്മളുടെ ചുറ്റും എന്നുള്ളതാണ്. ആ മനുഷ്യൻ അനുഭവിച്ചിട്ടുള്ള വേദനക്കും അപമാനത്തിനും സമയനഷ്ടത്തിനുമൊക്കെ ആരാ മറുപടി പറയുക? ഇതിലിപ്പോ കുറ്റാരോപിതനായിട്ടുള്ള ആ മനുഷ്യന്റെ മുഖം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. അതേ സമയത്ത് കുറ്റം ആരോപിച്ചിട്ടുള്ള ആ കുട്ടീന്റെ മുഖം ആരെങ്കിലും കണ്ടോ? ഇല്ല. അവരൊക്കെ കാണാൻ മറയത്താണ്. ഇതുപോലെ ഒരുപാട് കേസുകളുണ്ട്. ഇപ്പോൾ നിയമമൊക്കെ സ്ത്രീകൾക്ക് അനുകൂലമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ നിയമങ്ങളൊക്കെ ആരാണ് യൂസ് ചെയ്യുന്നത്, ദുരുപയോഗം ചെയ്യുന്നത്? അത് കുറച്ച് ഫെമിലിയർ ആയിട്ടുള്ള ആളുകളാണ്. അല്ലാതെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നിയമത്തിന് മുന്നിലേക്ക് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നിയമത്തിന് മുന്നിലേക്ക് വരികയല്ല, വീട്ടിൽ തന്നെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറയുമ്പം വീട്ടുകാർ പോലും അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു സ്ഥിതിയാണുള്ളത്. വീട്ടുകാരോട് പോലും ചിലപ്പം അവർക്ക് തുറന്ന് പറയാൻ പറ്റൂല, പേടിയായിരിക്കും. ഈ ഒരു മനുഷ്യൻ മാത്രമല്ല കേട്ടോ, ഒരുപാട് പുരുഷന്മാർ ഇങ്ങനെ വ്യക്തിവൈരാഗ്യം തീർക്കാൻ പോലും ഇങ്ങനെയുള്ള സ്ത്രീ വിഷയങ്ങൾ എടുത്തിട്ടിട്ട് അപമാനിക്കുന്ന ഒരു സ്ഥിതി വരെയുണ്ട്. ഈ ഒരു മനുഷ്യന്റെ കേസ് മാത്രമല്ല കേട്ടോ, ഇതുപോലെ ഒരുപാട് ഒരുപാട് കേസുകളുണ്ട്. അതിലൊക്കെ ഈ കുറ്റം ആരോപിക്കപ്പെട്ടിട്ടുള്ള ആളുകളുടെ മുഖം നമ്മൾക്ക് കാണുന്നുണ്ട്. അതേസമയത്ത് കുറ്റം ആരോപിച്ചിട്ടുള്ള സ്ത്രീകളെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? അവരൊക്കെ എപ്പോഴും കാണാൻ മറയത്താണുള്ളത്. ഈ ഷിംജിത മുസ്തഫിന്റെ കേസെടുക്കുന്ന സമയത്ത് നമ്മൾക്ക് അവളുടെ മുഖം കാണുന്നുണ്ട്, ദേഷ്യം തീരോളം നമ്മൾക്ക് ചീത്ത വിളിക്കാനെങ്കിലും അവളെ കാണാൻ പറ്റുന്നുണ്ട്. അതേസമയത്ത് ഒരുപാട് മനുഷ്യരെ, കുടുംബങ്ങളെ ദുഃഖത്തിന്റെ കാണാക്കയത്തിലേക്ക് തള്ളിയിട്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അവരൊന്നും നമ്മൾ ഒരിക്കലും കാണാൻ പറ്റുന്നില്ല. നമ്മളുടെ പോലീസും നിയമം എന്നൊക്കെ പറയുന്നത് ആണായിരുന്നാലും പെണ്ണായിരുന്നാലും അവരുടെ മാനത്തിനും സ്വത്തിനും ആരോഗ്യത്തിനുമൊക്കെ സംരക്ഷണം നൽകേണ്ടുന്ന ഒരു വ്യവസ്ഥയാണ്. പക്ഷേ കുറച്ചാളുകൾ ഇത് ദുരുപയോഗം ചെയ്യുന്നതിലൂടെ ഒരുപാട് പേര് സംശയത്തിന് മുൾമുനയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ ഷിംജിതന്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീ ആ ഒരു വീഡിയോ അങ്ങനെ പബ്ലിഷ് ചെയ്തതിലൂടെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ തുറന്നു കഴിഞ്ഞാൽ, FB ഒക്കെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പോസ്റ്ററുകൾ, ബസ്സിൽ സ്ത്രീയുണ്ട് സൂക്ഷിക്കുക എന്നൊക്കെ, സ്ത്രീകൾ കയറുമ്പോൾ ജാഗ്രത ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പോസ്റ്ററുകൾ. അതായത് ഒരു ആൾ ചെയ്യുന്ന തെറ്റിന്റെ പുറത്ത് മറ്റുള്ള എല്ലാവരും സംശയത്തിന്റെ മുൾമുന, എല്ലാവരും ആ ഒരു നാണക്കേട് പേറേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഉപ്പ് തിന്നാൾ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞതുപോലെ തെറ്റ് ചെയ്തത് ആരായിരുന്നാലും, അത് ആണായാലും പെണ്ണായാലും ഒരു അർഹിക്കുന്ന ശിക്ഷ ലഭിക്കുക തന്നെ വേണം. പക്ഷെ ഒരാൾ ചെയ്ത തെറ്റിന്റെ പേരിൽ എല്ലാവരും ശിക്ഷ അനുഭവിക്കണം, അല്ലെങ്കിൽ എല്ലാവരും ആ ഒരു വെറുപ്പിന്റെ സംശയത്തിന്റെ പുറത്തൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കടുപ്പം തന്നെയാണ്. ബസ്, ട്രെയിന്, ഓട്ടോറിക്ഷ ഇതൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ആണ്. അതിൽ യാത്ര ചെയ്യാതിരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. നമ്മളൊക്കെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരല്ലേ. അതിൽ യാത്ര ചെയ്യുമ്പോൾ ആണായാലും പെണ്ണായിരുന്നാലും അവനവന്റെ മാന്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് യാത്ര ചെയ്യുക എന്നുള്ളത് മാത്രമേ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത്. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ബുദ്ധിയും വിവേകമുള്ള ആളുകളാണ്. അപ്പോൾ പരസ്പരം വേദനിപ്പിക്കാതെ നിയമത്തെ ദുരുപയോഗം ചെയ്യാതെ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിയമം എന്ന് പറയുന്നത് പാവപ്പെട്ട ആളുകൾക്കും അശരണരായിട്ടുള്ള ആളുകൾക്കും ഒക്കെയുള്ള അവസാനത്തെ ആശ്രയമാണ്. അതിനെ ദുരുപയോഗം ചെയ്യാതിരിക്കുക, മറ്റൊരാളുടെ വേദനയ്ക്ക് കാരണമാവാതെ ജീവിക്കാൻ കഴിയുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.